നമസ്കാരം. കാശി വിശ്വനാഥ ക്ഷേത്രം ഔറംഗസേബ് തകർത്ത് അവിടെയാണ് gyanvapi മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് നിലവിലെ വിവാദത്തിൻ്റെ അടിസ്ഥാന കാരണം. ഔറംഗസേബ് gyanvapi മസ്ജിദ് തകർത്തു എന്ന് പറയുമ്പോൾ ആരാണ് അവിടെ കാശി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയാൻ ആരും തയ്യാറാവുന്നില്ല. 1595 മുഗൾ ചക്രവർത്തിയായ അക്ബറിൻ്റെ മേൽനോട്ടത്തിൽ ബ്രാഹ്മണനായ Narain bhat ഉം അതേപോലെ മുഗൾ നോബിളായ raja Thodar ഉം ചേർന്നുകൊണ്ടാണ് കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇനി ഔറംഗസേബ് എന്തിനാണ് കാശിയെ ആക്രമിച്ചത്? ഒരു കാലത്ത് ദുർമന്ത്രവാദികളും അതേപോലെ തന്നെ ഭാവി പ്രവചിക്കുന്ന ആളുകളുടെയും കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് കാശി വിശ്വനാഥ ക്ഷേത്രവും സമീപ പ്രദേശങ്ങളും. വിദൂര ദിക്കുകളിൽ നിന്നുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരേപോലെ ഇത്തരം പ്രവചനക്കാർ ആകർഷിക്കുകയും അവർക്ക് തെറ്റായ പ്രവചനങ്ങൾ നൽകിക്കൊണ്ട് അവരെ ഭാഗ്യാന്വേഷികളാക്കി മാറ്റുകയും ചെയ്തത് ഔറംഗസേബിനെ പ്രകോപിപ്പിച്ചു. എല്ലാത്തിലുമുപരി ഔറംഗസേബിൻ്റെ കണ്ണിലെ കരടായ കടുത്ത ശത്രുവായിരുന്ന അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ദാരാ ഷുക്കോവ് താമസിച്ചിരുന്നതും അദ്ദേഹം ബന്ധം പുലർത്തിയതും Varanasi യിലെ കാശിയിലെ വിശ്വനാഥ ക്ഷേത്രവും അനുബന്ധ പ്രദേശങ്ങളുമായിട്ടായിരുന്നു. അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ടാണ് സംസ്കൃതം പഠിച്ചത്. പിൽക്കാലത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റായിരുന്ന കമലാപതി ത്രിപാഠിയുടെ മുൻഗാമികളായ ആളുകളായിരുന്നു അദ്ദേഹത്തെ അവിടെ സംസ്കൃതം പഠിപ്പിച്ചത്. എല്ലാ കാരണങ്ങളും കൂടെ ഒത്തുചേർന്നപ്പോൾ ദാരാഷുക്കോവുമായിട്ടുള്ള ബന്ധവും അവിടെയുള്ള ദുർമന്ത്രവാദങ്ങളും ഭാവി പ്രവചനങ്ങളും എല്ലാം ഔറംഗസേബിനെ കാശിക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. ഔറംഗസേബ് കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തെ ആക്രമിക്കുകയും എന്നാൽ അതിൻ്റെ ഒരു ചുമർ അവിടെ നിർത്തിക്കൊണ്ട് അത് മസ്ജിദിൻ്റെ അവിടെ നിർമ്മിച്ച ഗ്യാൻവാപി മസ്ജിദിൻ്റെ ഒരു ഭാഗമാക്കി നിലനിർത്തിക്കൊണ്ടാണ് ഔറംഗസേബിൻ്റെ സൈന്യം അവിടെ അക്രമം നടത്തിയത്. അവശേഷിക്കുന്ന ക്ഷേത്രത്തിൻ്റെ തറ അതേപോലെ അവിടെ മാറ്റിയിടുകയായിരുന്നു. അതിനുശേഷമാണ് അവിടെ പുതിയ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഔറംഗസേബ് കാശിയിലെ വിശ്വനാഥ ക്ഷേത്രം തകർത്തത് ഹിന്ദു മതത്തോടുള്ള വിരോധമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെ തകർക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അല്ലായിരുന്നു. അദ്ദേഹം ഹിന്ദു മതത്തിനോടുള്ള വിരോധമായിരുന്നു ഈ അക്രമത്തിന് ഔറംഗസേബിനെ പ്രേരിപ്പിച്ചതെങ്കിൽ അവിടെയുള്ള ധാരാളം ക്ഷേത്രങ്ങൾക്കും മഠങ്ങൾക്കും ഔറംഗസേബ് സാമ്പത്തിക സഹായം ചെയ്തത് തെളിവുകളടക്കം ഇന്നും അവിടെയുള്ള വിവിധ ക്ഷേത്രങ്ങളിലും മഠങ്ങളിലും ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര രേഖകളിലും ഇപ്പോഴും അവശേഷിക്കും. 1658 ഫെബ്രുവരി മാസം 28-ാം തീയതി ഔറംഗസേബ് ഇറക്കിയ ഉത്തരവ് പ്രകാരം തൻ്റെ രാജ്യത്തുള്ള ബ്രാഹ്മണരെയും അതേപോലെ പുരാതന ക്ഷേത്രങ്ങളെയും പ്രത്യേകമായി സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഈ ഉത്തരവിൻ്റെ ഒരു കോപ്പി ഇപ്പോഴും ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ജംഗമ്പാടി മഠത്തെയും കുമാരസ്വാമി മഠത്തെയും അകമഴിഞ്ഞ് സഹായിക്കുകയും കേദാർ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം ചെയ്തതും ചരിത്ര വസ്തുതകളാണ്. അദ്ദേഹം ജംഗമ്പാടി മഠത്തിന് 5 വികാസ് ഭൂമിയും അതേപോലെ സർക്കാർ ട്രഷറിയിൽ നിന്ന് ക്ഷേത്ര നിർമ്മാണത്തിന് ഫണ്ടും അനുവദിച്ചത് ചരിത്രരേഖകളാണ്. ജംഗമ്പാടി മഠത്തിന് അദ്ദേഹം ഭൂമി നൽകിയതിൻ്റെ പട്ടയം ഇപ്പോഴും മഠത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. 2019 ഈ മഠം സന്ദർശിച്ചപ്പോൾ ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ആ രേഖകൾ അവിടെ നിന്ന് നീക്കണമെന്ന് ഉത്തരവാദപ്പെട്ട ആളുകളോട് ആവശ്യപ്പെട്ടെങ്കിലും അവരതിന് തയ്യാറായില്ല എന്നുള്ളതും ചരിത്ര വസ്തുതയാണ്. കാരണം ഔറംഗസേബ് ചെയ്ത സൽപ്രവൃത്തികളൊക്കെ തന്നെ അതിൻ്റെ ചരിത്ര ബാക്കികൾ നീക്കം ചെയ്യണമെന്ന് BJPയും സംഘപരിവാറും ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ഔറംഗസേബ് അധികാരമേറ്റ് 9 വർഷം തികയുമ്പോൾ അദ്ദേഹം ആസാമിലെ ഗുവാഹട്ടിയിലെ ഉമാനാഥ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി അദ്ദേഹം സഹായം ചെയ്തു കൊടുത്തു. 1691 ബാലകദാസ് നിർവാണിക്ക് ബാലാജി ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ 12ഓളം ഗ്രാമങ്ങൾ നികുതിരഹിതമായി വിട്ടു നൽകിയതും ഔറംഗസേബായിരുന്നു. ഇതും ചരിത്ര വസ്തുതകളാണ്. ഔറംഗസേബ് ക്ഷേത്രങ്ങൾ തകർത്തു എന്ന് സംഘപരിവാർ പറയുന്നത് മുഴുവൻ മുഖവിലക്കെടുത്താൽ പോലും അദ്ദേഹം തകർത്തു എന്ന് പറയുന്ന ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ Varanasi യിൽ തകർത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിശ്വനാഥ കോറിഡോറിൻ്റെ നിർമ്മാണത്തിലൂടെയാണ്. 248 ശിവലിംഗങ്ങളും അതേപോലെ ധാരാളം ചെറു ക്ഷേത്രങ്ങളുമാണ് ഈ വിശ്വനാഥ കോറിഡോറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവിടെ തകർക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ 148 ശിവലിംഗങ്ങൾ കണ്ടെത്തുകയും സമീപത്തുള്ള ലങ്ക പോലീസ് സ്റ്റേഷനിൽ അവ സൂക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ ശിവലിംഗങ്ങളെ പൂജിക്കുന്നത് അവിടെയുള്ള ലങ്ക പോലീസ് സ്റ്റേഷനിൽ വെച്ചാണെന്ന് അവിടെ നേരത്തെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന മഹന്ത് രാജേന്ദ്ര പ്രസാദ് തിവാരി അദ്ദേഹം പരസ്യമായി തന്നെ ഈയിടെ പറയുകയുണ്ടായി. ഇനി സംഘപരിവാർ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ പൊളിച്ചുകൊണ്ട് പള്ളി നിർമ്മിച്ചതിൻ്റെ കഥകൾ മാത്രം പറയുമ്പോൾ ഇന്ത്യയിലെ പള്ളികൾ തകർത്തുകൊണ്ട് ക്ഷേത്രം നിർമ്മിച്ച കഥയും അവർ പറയാതെ പോകുന്നത് ശരിയല്ല. അവ കൂടെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലെ ഖിൽജി ജുമാ മസ്ജിദ്, അതേപോലെ ഫറൂഖ് നഗറിലെ ജുമാ മസ്ജിദ്, ഹരിയാനയിലെ ഹിസാറിൽ 14-ാം നൂറ്റാണ്ടിൽ ഫിറോസ് ഷാ തുഗ്ലക്ക് നിർമ്മിച്ചിരിക്കുന്ന താനാശീർ ജുമാ മസ്ജിദ് ഇന്നൊരു ക്ഷേത്രമാണ്. അതേപോലെ സോണിപ്പട്ടിൽ ദീർഘകാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്ന ജുമാ മസ്ജിദ് ഇന്നൊരു ദുർഗാക്ഷേത്രമാണ്. അങ്ങനെ 5ഓളം മുസ്ലിം പള്ളികൾ ഇന്ന് പ്രകടമായിക്കൊണ്ട് വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥികൾ ഇന്ത്യയിലെത്തിയപ്പോൾ അവർ ക്ഷേത്രമാക്കി മാറ്റുകയും അവിടെ പല ക്ഷേത്രങ്ങളുടെയും മിനാരങ്ങൾ ഇപ്പോഴും അതേപോലെ നിൽക്കുന്നു, ചുവരുകൾ അതേപോലെ നിൽക്കുന്നു. അതൊക്കെ തന്നെ അവിടെ ക്ഷേത്രങ്ങളായി മാറ്റിയ കഥയും ഈ രാജ്യത്ത് അവശേഷിക്കുന്നു. ഇനി ധാരാളം ബുദ്ധക്ഷേത്രങ്ങളും സ്തൂപങ്ങളും തകർത്തുകൊണ്ട് ഈ രാജ്യത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അവയുടെ കഥകളും ഒന്ന് പരിശോധിക്കാം. ബ്രാഹ്മണ രാജാവായിരുന്ന ശശാങ്കൻ നളന്ദയിലെയും ബോധ്ഗയയിലെയും സാരനാഥിലെയും അതേപോലെ മഥുരയിലെയും ധാരാളം ബുദ്ധക്ഷേത്രങ്ങൾ അദ്ദേഹം തകർത്തിട്ടുണ്ട്. ചരിത്ര വസ്തുതകളാണ്. അതേപോലെ ഹിന്ദു രാജാവായിരുന്ന പുഷ്യാമിത്ര ശുങ്കൻ അദ്ദേഹം ഇന്നത്തെ സിയാൽകോട്ട് എന്ന് അറിയപ്പെടുന്ന സക്കാല വരെ അദ്ദേഹം സൈന്യവുമായി ജൈത്രയാത്ര നടത്തുകയും ഏതാണ്ട് 84,000-ത്തോളം ബുദ്ധസ്തൂപങ്ങളും അതേപോലെ തന്നെ വിഹാരങ്ങളും തകർത്തുകൊണ്ട് അവ പലതും ക്ഷേത്രമാക്കി മാറ്റി എന്നാണ് പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നത്. സാഞ്ചിയിലെയും സത്താറയിലെയും ബുദ്ധസ്തൂപങ്ങൾ ഈ കാലഘട്ടത്തിൽ തകർക്കപ്പെട്ടവയാണ്. ബുദ്ധേശ്വറിലെയും ഗോകമേശ്വറിലെയും ഹിന്ദു ക്ഷേത്രങ്ങൾ ബുദ്ധസ്തൂപങ്ങൾ തകർക്കപ്പെട്ട് അതിന് മുകളിൽ നിർമ്മിച്ചതാണെന്ന് പല ചരിത്രകാരന്മാരും തെളിവ് സഹിതം ഉന്നയിച്ച കാര്യമാണ്. അതേക്കുറിച്ച് സംഘപരിവാറിന് മിണ്ടാട്ടമില്ല. 12-ാം നൂറ്റാണ്ടിൽ ബ്രാഹ്മണ രാജാവായ അനന്തവർമ്മൻ ചോടഗൗഡ നിർമ്മിച്ച പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം അവിടെയുണ്ടായിരുന്ന ബുദ്ധവിഹാരം തകർത്താണ് അവിടെ നിർമ്മിച്ചതെന്ന് പ്രമുഖ ചരിത്രകാരനായ BN Jha അദ്ദേഹം ഈയിടെ അഭിപ്രായപ്പെടുകയുണ്ടായി. ഒറീസയിലെ പുരി ജില്ലയിലെ കണ്ടേശ്വര, ഭൂമേശ്വര, കേദാരേശ്വര, കേദാരേശ്വര, സോമേശ്വര, കണ്ടേശ്വര, അങ്കേശ്വര എന്നീ ക്ഷേത്രങ്ങൾ പുരി ജില്ലയിൽ ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ബുദ്ധസ്തൂപങ്ങൾ തകർത്ത് അതിനു മുകളിൽ നിർമ്മിച്ചതോ ബുദ്ധസ്തൂപങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവയുടെ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരിടത്ത് നിർമ്മിച്ചതോ ആയ ക്ഷേത്രങ്ങളാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം BN Shah സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ചരിത്രത്തിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ ഈ രാജ്യത്ത് തകർക്കപ്പെട്ട ബുദ്ധക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുകയും ഏതൊക്കെ മുസ്ലിം പള്ളികളാണ് മാറ്റിയത് എന്ന് കണ്ടെത്തുകയും ഏതൊക്കെ ഹിന്ദു ക്ഷേത്രങ്ങളാണ് മാറ്റിയത് എന്ന് കണ്ടെത്തുകയും ചെയ്താൽ നമ്മുടെ രാജ്യം എത്ര വർഷമാണ് ഇത്തരം വിവാദങ്ങൾക്ക് പുറകെ നടക്കേണ്ടി വരിക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ വിഷയം കഴിഞ്ഞാൽ മധുരയിലെ ക്ഷേത്രം കാത്തിരിക്കുന്നു. താജ്മഹലിലെ ഉറൂസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ വിവാദമുണ്ടാക്കുന്നു. കേരളത്തിൽ പോലും നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ ലിസ്റ്റുമായിട്ടൊരു വിഭാഗം കാത്തിരിക്കുന്നു. കർണാടകയിൽ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പള്ളികളും ക്ഷേത്രങ്ങൾ തകർത്താണെന്ന് ഒരു വിഭാഗം വാദിക്കുകയും വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതേസമയം ഈ രാജ്യത്ത് തകർക്കപ്പെട്ട ബുദ്ധക്ഷേത്രങ്ങളെക്കുറിച്ച് മിണ്ടാട്ടമില്ല. ആ ബുദ്ധക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ തടുപ്പിക്കുന്നതിനാണ് ഇപ്പോൾ രാമക്ഷേത്രത്തിൽ ഒരു ബുദ്ധവിഗ്രഹം അതിനുള്ളിൽ സ്ഥാപിച്ചുകൊണ്ട് ബുദ്ധനും തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിമർശനങ്ങളെ തടയാനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിന് നേരെ കണ്ണടയ്ക്കുകയാണ് സംഘപരിവാർ. അതുകൊണ്ട് നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യം എന്നുള്ള നിലക്ക് 1947 ആഗസ്റ്റ് 15-ന് ഓരോ ആരാധനാലയങ്ങളും എങ്ങനെയായിരുന്നുവോ നിലനിന്നത് ആ രൂപത്തിൽ നിലനിർത്താൻ ആവശ്യമായ നടപടിയാണ് രാജ്യത്ത് വേണ്ടത്. എന്നാൽ വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, gyanvapi മസ്ജിദിൻ്റെ സമീപത്ത് പൂജ നടത്തുന്നതിന് ഒരാഴ്ചക്ക് ഉള്ളിൽ തീരുമാനമെടുക്കണമെന്ന് അവിടുത്തെ കോടതി പറഞ്ഞപ്പോൾ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പാതിരാത്രിയിൽ തന്നെ ബന്ധപ്പെട്ട ആളുകളെ കൊണ്ടുവന്ന് പൂജ നടത്തുകയും അതിനെതിരെ അവിടുത്തെ അലഹബാദ് ഹൈക്കോടതി ഒരക്ഷരം മിണ്ടാതിരിക്കുകയും ഇന്ത്യയിലെ സർവോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അവർ ഹൈക്കോടതിയിലേക്ക് തന്നെ മടക്കി വിടുകയും അങ്ങനെ നീതിയുടെ വെളിച്ചം എവിടെയും കിട്ടാതെ പോയി എന്ന ഏറ്റവും ദുഃഖകരമായൊരു സാഹചര്യത്തിലാണ് രാജ്യം കടന്നു പോകുന്നത്. ഇങ്ങനെ പോയാൽ ഈ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവം പൂർണ്ണമായും തകർത്തുകൊണ്ട് രാജ്യത്തെ ഒരു മതരാജ്യമാക്കി മാറ്റിക്കൊണ്ട് മറ്റു മതങ്ങൾക്ക് നീതി നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നരേന്ദ്രമോദി രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ സത്യസന്ധമായി ഇന്ത്യൻ ഭരണഘടനയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഒരു മതേതര രാജ്യമാക്കി നിലനിർത്തുന്നതിന് ഇത്തരത്തിലുള്ള വർഗീയ പിന്തിരിപ്പൻ നയങ്ങൾക്കെതിരെ ജാതി മത ഭേദമന്യേ എല്ലാ സമൂഹങ്ങളും സംഘടിക്കണം. ഇത്തരം വൃത്തികെട്ട തരംതാണ രാഷ്ട്രീയം അവസാനിപ്പിക്കാനാണ് എല്ലാവരും തയ്യാറാവേണ്ടത്. പ്രതികരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.